അയ്യപ്പ സംഗമം നടത്തുന്ന സംസ്ഥാന സർക്കാരിന് NSS പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതോടെ എതിർത്ത BJP ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അയ്യപ്പ സംഗമം രാഷ്ട്രീയ പരിപാടി എന്ന നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇന്നലെ Mathrubhumi ന്യൂസിന് NSS vice president N Sangeeth Kumar നൽകിയ അഭിമുഖത്തിലാണ് ശബരിമല വിഷയത്തിൽ സർക്കാരിനോടുള്ള പിണക്കം മാറിയത് വെളിപ്പെടുത്തിയത്.
സംസ്ഥാന സർക്കാർ സെപ്റ്റംബർ 20-ന് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ശബരിമലയുടെ വികസനത്തിലുള്ള ചർച്ചയെന്ന ലക്ഷ്യം മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ വിശ്വാസികൾക്ക് LDF സർക്കാരിനോടുണ്ടായ അകൽച്ച ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. അവിശ്വാസികളായ സർക്കാർ നടത്തുന്ന പരിപാടിയാണെന്ന് ഹിന്ദു വോട്ട് കണ്ണുവെച്ച് അയ്യപ്പ സംഗമത്തെ രാഷ്ട്രീയ ആയുധമാക്കി BJP രംഗത്തിറങ്ങിയിരുന്നു.
ഇത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റേ വോട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നു. പറയട്ടെ, അയ്യപ്പൻ ഭക്തന്മാരെ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ പോൺ ആക്കരുത് എന്നാണ് ഞാൻ കൃത്യമായി പറയുന്നത്. അത് ചെയ്യാൻ പാടില്ല.
എന്നാൽ BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും രാഷ്ട്രീയ തിരിച്ചടിയാണ് Mathrubhumi ന്യൂസിലൂടെ വൈസ് പ്രസിഡന്റ് N Sangeeth Kumar പ്രഖ്യാപിച്ച സർക്കാരിനോടുള്ള NSS നിലപാട്.
ഞങ്ങൾക്ക് നായർ സർവീസ് സൊസൈറ്റിക്ക് സർക്കാരിൽ പൂർണ്ണ വിശ്വാസമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആഗോള സംഗമം ഭക്തന്മാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും എല്ലാം ഉള്ള ഒരു വേദിയായി മാറും. അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ വിശ്വാസവും എല്ലാം സംരക്ഷിച്ച് ഈ സംഗമവുമായിട്ട് മുന്നോട്ട് പോകുള്ളൂ എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം.
ഇതോടെ വിഷയം BJPയുടെ കയ്യിൽ നിന്നും പോയ മട്ടാണ്. ശബരിമല യുവതീ പ്രവേശന പ്രശ്നത്തിൽ NSS നാമജപ പ്രക്ഷോഭത്തിന് ഇറങ്ങിയതിനു പിന്നാലെ സമരത്തിനിറങ്ങിയ BJPക്ക് അയ്യപ്പ സംഗമത്തിലെ നിലപാട് രാഷ്ട്രീയ തിരിച്ചടിയാണ്. കാരണം NSS നിലപാടിനെ വിമർശിച്ച് മുന്നോട്ടു പോകാൻ BJPക്ക് പ്രയാസമാണ്. അയ്യപ്പ സംഗമം രാഷ്ട്രീയ പരിപാടിയെന്ന് വിമർശിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും വെട്ടിലായി.
ഭൂരിപക്ഷ വർഗീയതയാണ് CPM ഉയർത്തുന്ന ആയുധം. ഇപ്പോൾ വരുന്ന ആയുധം സംഘപരിവാർ കൂടി ഒരുമിച്ച് നടത്തട്ടെ, ഒരുമിച്ചാണല്ലോ എല്ലാ ഏർപ്പാടും, ഒരുമിച്ചാണല്ലോ, അവരൊരുമിച്ച് നടത്തട്ടെ, നമ്മൾ കാണാം, കേരളം കാണാം. പക്ഷേ CPM തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്, ഈ വർഗീയത കളിക്കുന്നത്. അത് അവർക്ക് ബോധ്യമായിക്കോളും.
VD സതീശന്റെ അഭിപ്രായവും NSS ഏറ്റെടുത്തില്ല. തന്ത്രപരമായി മൗനം പാലിച്ചു.
അതെല്ലാം പരിഹരിച്ചല്ലോ. ഇനിയിപ്പം നമ്മൾ പഴയ കാര്യത്തിനെക്കുറിച്ച് പരാമർശിച്ചിട്ട് വലിയ കാര്യമില്ല. എല്ലാ കാലത്തും വിശ്വാസികൾ തന്നെ സർക്കാരിനെ നേതൃത്വം കൊടുക്കണമെന്ന് അങ്ങനെ പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ലല്ലോ. അവരിലും പലരും വിശ്വാസികളാണ്. അപ്പം അങ്ങനെയൊന്നും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ ഒരു മതേതര സർക്കാർ എന്നുള്ള നിലയിൽ എല്ലാ മതത്തിനെയും സംരക്ഷിക്കാനും എല്ലാ വിശ്വാസികൾക്കും സംരക്ഷണം കൊടുക്കാനും എല്ലാം ബാധ്യസ്ഥരാണ്.
തെരഞ്ഞെടുപ്പുകളിൽ സമദൂര നിലപാടെടുക്കുന്ന NSS സർക്കാരിന്റെ അയ്യപ്പ സംഗമം വിശ്വാസി വിഷയം മാത്രമായി കാണുമ്പോൾ രാഷ്ട്രീയ കാരണങ്ങൾ ഉന്നയിച്ച് എതിർപ്പ് തുടരാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് BJPയും കോൺഗ്രസും. Mathrubhumi News, Thiruvananthapuram.